വരുന്ന് പറഞ്ഞപ്പോ തന്നെ എൻ്റെ അത്തന്ന് രാവിലെ തന്നെ ചിക്കനും നെയ്ച്ചോറിനുള്ള അരിയൊക്കെ കൊടുന്നിട്ട് എല്ലേതും ഉണ്ടാക്കി വെച്ചിക്കണ്. അപ്പൊ ഇത്തന്ന് ജോലിക്ക് പോയിട്ടില്ലേ? ഇത്തന്ന് ജോലിക്ക് പോയിട്ടുണ്ടാവും കരുതിയിട്ടല്ലേ ഞാൻ കണ്ട് വന്നത്. ഇതിപ്പോ നല്ല കഥ. ഇജ്ജ് അന്റെ കെട്ടിയോനും കൂടി വരുമ്പോഴേ അന്റെ ഇത്ത പോക്കാണ് ജോലിക്ക്. എന്തോരു ഉത്സാഹം അറിയാം എൻ്റെ ഇത്താക്ക്. ഇജ്ജ് വരണുണ്ട് എന്ന് പറഞ്ഞപ്പോ തന്നെ ചടപടേച്ചിട്ട് അടുക്കളയിൽ കേറിങ്ങാണ്ട് എല്ലേതും ഉണ്ടാക്കി വെച്ചിക്കണ്. അനക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ പായസവും നെയ്ച്ചോറും ചിക്കൻ തേങ്ങ അരച്ച് കറി വെക്കലും പപ്പടം പൊരിക്കലും എല്ലതും ഉണ്ടാക്കി വെച്ചിക്കണ്. എന്നിട്ട് ഇതാ ഇപ്പൊ അങ്ങോട്ട് കുളിക്കാൻ കേറിയിട്ടുള്ളൂ എന്റെ കുട്ടി. ഇത്ത ജോലിക്ക് പോയിട്ടില്ല എന്ന് അറിയാണെങ്കിൽ തന്നെ ഞാൻ ഇക്കാനെ കൂട്ടിങ്ങാണ്ട് ഇങ്ങോട്ട് വരൂലായിരുന്നു. ഇതിപ്പോ എനിക്കും കൂടി ഒരു മോശത്തരം തന്നെയല്ലേ? ഇതിപ്പോ ഇക്ക ഇക്കാന്റെ ഒരു ഫ്രണ്ടിനെ കാണാൻ പോയിക്കാണ്. വരുമ്പോ ഇപ്പൊ ഇത്താനെ കാണൂലേ? കണ്ടാ ഇപ്പൊ എന്താടി കൊഴപ്പം? അന്റെ ഇത്താക്കാണെങ്കിലേ ഈന്ന് വെച്ച ജീവനാണ്. അന്നെ കഴിഞ്ഞിട്ട് അന്റെ ഇത്താക്ക് വേറെ ആരും ഉള്ളു. അതിനിപ്പോ എന്താ ഓൻ കണ്ടുപിടിച്ചിട്ട് ഇപ്പൊ എന്താ കൊഴപ്പം? ആ കുഞ്ഞോള് വന്നിക്കണ. ഓൾ ഇന്നല്ലേ ജോലി ഒഴിവാക്കി ഇവിടെ ഇരിക്കണ്ടത്? പിന്നെ എന്നാ ഓള് ജോലി ഒഴിവാക്കി ഇരിക്കണ്ടത്? ഉള്ളായുള്ള ദിവസമൊക്കെ രാവിലെ ഈ ഓട്ടപ്പാച്ചിലല്ലേ ഓള്. അത് അനക്കറിയണത് തന്നെയല്ലേ? അല്ലേലും ഓള് അനക്ക് വേണ്ടിട്ട് തന്നെയല്ലേ ഓളെ ഭർത്താവ് മരിച്ചപ്പോളേ വേറൊരു കല്യാണം വേണ്ടാന്ന് പറഞ്ഞിങ്ങാണ്ട് ഇരുന്നത്. അതൊക്കെ ഇപ്പൊ ഇജ്ജ് മറന്നാ? എത്ര എത്ര നല്ല കല്യാണാലോചനയാണ് അന്റെ ഇത്താക്ക് വന്നത്. അപ്പൊ എന്താ അന്റെ ഇത്ത പറഞ്ഞത്? ഇന്റെ ഈ പണ്ടം കൊണ്ടേ കുഞ്ഞോളെ കെട്ടിച്ചാ മതീന്ന്. ഏഹ് ഓൾക്കൊരു നല്ല ജീവിതം ഉണ്ടായിക്കോട്ടേന്ന്. പിന്നെ വലിയ കാര്യം. ഇപ്പൊ അനക്കൊരു നല്ല ജീവിതം കിട്ടിയപ്പോള് ഇജ്ജ് അഹങ്കാര വർത്താനം പറയണ്ട. ഇതൊന്നും ഇത്ര നല്ലതല്ലട്ടോ. ഭൂമിയിലെറ്റേ നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല. അത് ഇജ്ജ് മനസ്സിലാക്കിക്കോ. ആ ഇജ്ജ് എപ്പളാ വന്നേ? ഞാതാ കൊറച്ചേരായി. ഇത് എന്ത് കോലാത്താ? ഇത്താക്ക് നല്ലൊരു ഡ്രസ്സും ഇല്ലേ? ഈ മാക്സിക്ക് എന്താടി കുഴപ്പം? അല്ലേലും നല്ല മാക്സി ഒക്കെ ഇട്ടിരുന്നങ്ങാണ്ടേ ഇന്നെ കാണാൻ ആരാ ഉള്ളത്? ഇജിപ്പൊ ഒന്ന് വരണതല്ലേ? ഇജ് വരണേന് ഇപ്പൊ ഞാൻ നല്ല മാക്സി ഒക്കെ ഇട്ട് നിക്കണമെന്നുണ്ടാ? ഒന്ന് പോ പെണ്ണ അവിടുന്ന്. എല്ലാ അന്റെ കെട്ടിയോനവിടെ? ഓ വന്നില്ലേ? ഇത്ത ഈ കോലത്തിലാണ് ഇക്ക വരുമ്പോ ഇക്കാന്റെ മുന്നിൽ പോയി നിക്കണത്. ഇന്നെ നാണം കെടുത്താനാവൂലേ ഇത്താന്റെ വിചാരം? എന്തൊക്കെയാടി ഈ പറയണത്? അന്റെ ഇത്തേ ഈ ഡ്രസ്സിലെ അന്റെ കെട്ടിയോന്റെ മുന്നിൽ പോയി നിന്നിക്കണ കരുതിയിട്ട് അനക്ക് എന്ത് നാണം കെടാനാണ്? ഈ പട്ടിക്കാട്ടിലുള്ളേ ഇങ്ങക്കൊന്നേ ഇത് പറഞ്ഞാ മനസ്സിലാവൂല. അതിനൊക്കെ കുറച്ച് ബുദ്ധി വേണം. ഇന്റെ ഇക്കാന്റെ വീട്ടുകാർക്ക് കുറച്ച് നിലയും വിലയുണ്ട്.
ഇത്താന്റെ ഭർത്താവ് മരിച്ചിട്ടേ ഇത്ത ഇവിടെ തന്നെ നിക്കാന്ന് പറഞ്ഞാ തന്നെ ഇക്ക് നാണക്കേടാണ്. ഞാനേ ഇന്റെ ഇക്കാനോട് ഇക്കാന്റെ വീട്ടുകാരോട് എന്താ പറഞ്ഞിക്കണെന്ന് അറിയുമ്മ, ചെലപ്പോ ഇത്ത ഇവിടുന്ന് വാടക വീട്ടിക്ക് മാറുന്നാണ്. അല്ലടി, അന്റെ ഇത്തപ്പ ഇവിടെ നിക്കണേനെ അനക്കും അന്റെ കെട്ടിയോനിക്ക് എന്ത് കുറച്ചിലെന്നാണ് ജീ പറഞ്ഞത്? അന്റെ ഇത്താക്ക് എന്താ വല്ല ശാപം കിട്ടിയ പോലെയാണല്ലോ അന്റെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കില്. പിന്നമ്മ അങ്ങനെ തന്നെയല്ലേ, കല്യാണം കഴിഞ്ഞ് ആറു മാസം ആയപ്പോ തന്നെ ഇത്താന്റെ ഹസ്ബൻഡ് മരിച്ചില്ലേ? അത് ഇത്താക്കേ ശാപമുള്ളത് പോലെ തന്നെ അല്ലേ? പിന്നെ ഇനി ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ തന്നെ ഇത്താക്കൊരു കുഞ്ഞില്ലല്ലോ എന്നുള്ള വേദന ഇത്താന്റെ മനസ്സിലുണ്ടാവൂലേ? ആ ഒരു വേദന ഞങ്ങളെ കുഞ്ഞിന് തട്ടൂല എന്നുള്ളതിന് എന്താ ഉറപ്പ്? പിന്നെ ഇടക്കും തലക്കൊക്കെ ഞാൻ ഇക്കും കൂടി ഇങ്ങോട്ട് കേറി വരേണ്ടി വരും. അപ്പൊ ഞങ്ങളുടെ സന്തോഷ ജീവിതം കണ്ടിട്ടുണ്ടെങ്കിൽ ഇത്താക്ക് മനസ്സിലൊരു കുശുമ്പല്ല ഞാൻ പറഞ്ഞത്, ഒരു വേദന ഉണ്ടാവൂലേ? ആ ശാപം ഞങ്ങൾക്ക് തട്ടൂലേ? എടി മോളെ, ഈ ഇവിടെ ഇരിക്ക്, ഞാനേ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരാം. ഇനി പിന്റെ ഡ്രസ്സ് നല്ലതല്ലാഞ്ഞിട്ടേ അനക്കേ ഒരു കുറച്ചില് വരണ്ട എന്റെ കെട്ടിയോന്റെ മുന്നിൽ. ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. ഈ ഒരു അണ്ണാച്ചി കോലത്തിലേ എന്റെ മാപ്പിളെന്നെ കാണണ്ട, അത് അനക്കും മോശത്തരാണ്, നമ്മളെ ഉമ്മാക്കും മോശത്തരാണ്. എന്നാ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഒന്ന് മാറിയിട്ട് വരട്ടാ, ഈ ഇവിടെ ഇരിക്ക്. എടി, ഇതൊക്കെ കുറച്ച് ഓവറാണ് ട്ടാ ഇമ്മാന്റെ കുട്ടി ഈ പറഞ്ഞതൊക്കെ. ഏഹ് ഉമ്മാന്റെ കുട്ടി ഒറ്റയ്ക്ക് ഇരിക്കുമ്പോഴേ ഒന്ന് ചിന്തിച്ച് നോക്കോണ്ടി ഉമ്മാന്റെ കുട്ടി എന്താ പറഞ്ഞതെന്നുള്ളത്. ഇതൊക്കെ ഉണ്ടല്ലോ തിന്നിട്ടേ എല്ല് കുത്തിയിട്ടുള്ളേ കേടാണ് ഇന്റെ ആൾക്ക്. ഓരോ എല്ല് കുത്തലും അല്ലമ്മ, ഞാൻ ഉള്ള കാര്യം പറഞ്ഞാണ്. അതിനിപ്പോ ഞാൻ തെറ്റായിട്ട് ഇപ്പൊ എന്താ ഇപ്പൊ താനോട് ഇത്ര പറഞ്ഞത്? ഒരു നല്ല ഡ്രസ്സ് ഇട്ടൂടെ, നല്ല കോലത്തിൽ നിന്നൂടെ എന്ന് പറഞ്ഞതോ? പിന്നെ ഇവിടുന്ന് വാടക വീട്ടിക്ക് പോണെന്ന് പറഞ്ഞതോ? അന്ന് ഇത്ര വലിയ തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഉള്ള കാര്യം തന്നെ പറഞ്ഞത്. ഇതിപ്പോ ഞങ്ങളുടെ ജീവിതത്തിന്റെ അടക്കൊരു കണ്ണുകരടായിട്ട് തന്നെ ഇപ്പൊ ഞങ്ങൾക്ക് തോന്നുള്ളൂ ഇത്താന്റെ ഈ നിർത്തും കോലത്തൊക്കെ കാണുമ്പോ തന്നെ. ഇല്ല, ഇന്റെ കുട്ടി ഒന്നും പറഞ്ഞിട്ടില്ല. ഇതിനൊക്കെ ഞാൻ പറയാൻ നിന്നാണ്ടല്ലോ. അല്ലെങ്കിലും ഇമ്മാക്ക് പണ്ടേ ഇത്താനെ ഭയങ്കര കാര്യമാണ്. പക്ഷെ ഇപ്പൊ ഇക്ക വരുമ്പോ ഇത്ത ഇവിടെ ഉണ്ടാവുമല്ലോ. ഇത് ഈ കോലത്തിലാകെ നാണക്കേടായി. എടി, ഇയാടെ വീട്ടിലുണ്ടോ? ഇക്ക അങ്ങോട്ട് വരാനേന്നേ. ഇല്ല, ഞാൻ ജോലിക്ക് പോയിട്ടില്ല, ഇന്ന് ഞാൻ ലീവാക്കിയതാണ്. അതൊക്കെ ഉണ്ട്, ഞാൻ അവിടെ വന്നിട്ട് പറയാം. ആ എന്നാ ശരി, ഞാൻ അങ്ങോട്ട് വരാം. ഒരു പത്ത് മിനിറ്റ് ഇപ്പൊ ഇറങ്ങും ഞാൻ. അല്ല, ആരോടാ ഈ ഞാൻ വന്നിട്ട് പറയാന്നൊക്കെ പറഞ്ഞത്? എവിടക്കാ ഈ പോണത്? അതുമ്മാ ഞാൻ ഷെറിൻ്റെ കൊടുക്കാണേ. ഓളവിടെ ഉണ്ടാവില്ല, ഓളിന്ന് ലീവാണെന്ന് പറഞ്ഞ്. ഇനിയിപ്പോ ഞാൻ അവിടെ ഉണ്ടായിട്ടേ ഓൾക്കൊരു കുറച്ചില് വേണ്ട. ഓള് പറഞ്ഞത് ശരി തന്നെയാണ്. ഞാൻ ഒരു ശാപം പിടിച്ച ജന്മം തന്നെയല്ലേ.
എടി, അവളെ ഇപ്പൊ ഈ കല്യാണം കഴിഞ്ഞ പുതുക്കത്തിലെ ഓരോന്ന് പറയാണ്. അതൊക്കെ ഇപ്പൊ എന്റെ ആള് കാര്യാക്കാണ്. അന്റെ പണ്ടം കൊടുത്തിട്ടാണ് ഓളെ കെട്ടിച്ചിക്കണെന്നുള്ള ബോധം ഓൾക്ക് ഉണ്ടെന്നുണ്ടെങ്കില് ഓൾ ഇങ്ങനൊക്കെ പറയോ? ആ ബോധം ഇല്ലാഞ്ഞിട്ടല്ലേ ഓള് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞത്. എന്റെ ആൾ അതൊന്നും കാര്യാക്കണ്ടപ്പോ. ചിലതൊക്കെ ഇല്ലമ്മ കാര്യാക്കണ്ടതേ കാര്യാക്കന്നെ വേണം. പ്രത്യേകിച്ച് നമ്മളെ ജീവനത്തുല്യം സ്നേഹിച്ചിരുന്ന കൂടപ്പുറപ്പോള് പറയുമ്പോള് വലിയ സങ്കടമൊന്നും ഓള് പറഞ്ഞതിലില്ല. പക്ഷെ ഓൾക്കൊരു കുഞ്ഞുണ്ടാവുമ്പോൾ എന്റെ ശാപ ആ കുഞ്ഞിനെ ഏൽക്കുന്ന് പറഞ്ഞില്ലേ, അതാണ് എനിക്ക് താങ്ങാൻ പറ്റാത്തത്. ഒരു കുട്ടീനെ പോലെ ഓളെ കൊണ്ടുനടന്നിട്ട് ലാസ്റ്റ് ഓളെ തൊള്ളേന്ന് എനിക്ക് ഇങ്ങനെ കേൾക്കേണ്ടി വന്നില്ലേ. കുഴപ്പമില്ല, അതങ്ങനെ വരുള്ളൂ. ഞാൻ ഇവിടുന്ന് പോയതിന് ശേഷേ ഓളെ കെട്ടിയനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ മതി. ഇനിയിപ്പൊ എന്നെ കാണണ്ട, എന്നെ കാണൂല. ഞാൻ ഈ ബാക്ക് കൂടെ അങ്ങനെ അങ്ങോട്ട് പോയിക്കോണ്ട്. ഇമ്മ അങ്ങോട്ട് ചെല്ലിയ ഓളടുത്തേക്ക്. ഇനി ഓള് വിചാരിക്കും ഉമ്മ എൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന് നിന്നിട്ട് അത് ഇനി ഓൾക്കൊരു വിഷമം വേണ്ട. അല്ലെങ്കിലേ ഞാൻ ഇവിടെ ഉള്ളത് ഒരു വിഷമമാണ് ഓൾക്ക്. നോക്കട്ടെ ഉമ്മ, ഓള് പറഞ്ഞ മാതിരി വല്ല ഹോസ്റ്റലോ എന്തേലും കിട്ടുമോന്നുള്ളത്. ഒറ്റക്ക് ഇങ്ങനെ കോട്ടേഴ്സിൽ പോയി നിൽക്കാനൊരു മടി. ഇപ്പത്തെ കാലല്ലേ, പേടിയായിട്ടാണ്, വേറെ ഒന്നുമല്ല. അതൊക്കെ വിടി, ഞാൻ അങ്ങനെ അങ്ങോട്ട് പോവും. നിങ്ങൾ ഉമ്മ ഓളടുത്തേക്ക് ചെല്ല്. കുഞ്ഞോളെ, അന്റെ കെട്ടിയനോട് വിളിച്ചിങ്ങാണ്ടേ ഇജ്ജ് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാളാ. ഇനിയിപ്പൊ അന്റെ താനെ അന്റെ കെട്ടിയൻ കാണുന്നു കരുതിങ്ങാണ്ടേ ഇജ്ജ് വിഷമിക്കണ്ട. അന്റെ അത്ത ഇവിടുന്ന് പൊയ്ക്കണ്. നിങ്ങൾ പോവോളം ഓള് ഇങ്ങോട്ട് വരൂല. അതിന് പിത്താനോട് ഞാൻ ഇവിടുന്ന് പോവാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇക്കാന്റെ മുന്നിൽ വന്ന് പെടണ്ടാന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഉമ്മാരെ കുട്ടിയെ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. എന്തും ആദ്യേ മധുരിക്കും പിന്നെ കഴിക്കും. എന്റെ കുട്ടി ആദ്യം അത് മനസ്സിലാക്കണത് നല്ലതാണ്. കൂടുതൽ അഹങ്കരിച്ചാലേ അങ്ങനൊക്കെ നടക്കും. പടച്ചോൻ വല്യാനാന്നുള്ള ബോധേ എപ്പോഴും ഉണ്ടാവണത് നല്ലതാണ്. കൂടുതൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലേ എന്റെ കുട്ടി ഇവിടുന്ന് കണ്ണീരോടുക്കനെ ഇറങ്ങി പോകേണ്ടി വരും. കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടല്ലേ എന്റെ കുട്ടി ഇങ്ങോട്ട് കയറി വരണത്. വെറുതെ എന്നെ കൊണ്ട് പറയിപ്പിക്കാൻ നിക്കണ്ട. പക്ഷെ ഇമ്മ ഇതിന് മാത്രം ദേഷ്യപ്പെടാൻ ഞാൻ ഇപ്പൊ എന്താ പറഞ്ഞത്? ഇവിടെ എന്ത് പറഞ്ഞാലും അത് കുറ്റായിട്ടേ കണക്കാക്കുള്ളൂ. എന്റെ നാണക്കേടൊന്നും ഇവരാരും കാണണ്ട.
എല്ലാ ഇന്റെ ഒരാളെ ഒറ്റ അഹങ്കാരം കൊണ്ട് വരുത്തി വെച്ചാന്ന് ഞാൻ പറയുള്ളൂ. ഇജെന്താ എന്റെ എത്താനോ പറഞ്ഞത്? മാപ്പിള മരിച്ചേ ശാപം പിടിച്ച പെണ്ണ്ന്ന്. ഇപ്പൊ എന്തായി അന്റെ അവസ്ഥ? ഏ എന്റെ കുട്ടി ഒന്ന് ആലോചിച്ച് നോക്ക്. ഉണ്ടായിരുന്ന ബിസിനസ്സും തകർന്നിട്ടേ അന്റെ മാപ്പിളപ്പേ പണിയില്ല തോരില്ലാത്ത റൂമിൽ ഇരിക്കല്ലേ. അന്റെ എത്തപ്പ എന്തായി? നല്ലൊരുത്തനെ കല്യാണം കഴിച്ചിങ്ങാണ്ട് ഓള് നല്ല സുഖായിട്ട് ജീവിക്കണ്. അന്റെ വിധി ഇതെങ്ങനെ? ഉം ഓളോളെ മാപ്പിള കൊണ്ടുപോയും ചെയ്ത്. ഇതാ പറഞ്ഞത്, ഒരാളെ നമ്മൾ വില കുറച്ച് കാണും ചെയ്യരുതേ, ഒരു നേരത്തെ രസത്തിനും വേണ്ടിട്ടേ ഒരാളെ കുത്തി നോവിക്കും ചെയ്യരുത് എന്നുള്ളത്. അതിൻ്റെ ആളെ ആദ്യം മനസ്സിലാക്കണ്ടീന്ന്. കല്യാണം കഴിഞ്ഞ് പുതുക്കത്തിലാണെങ്കിലും ഇന്റെ ആള് എന്തെല്ലാം ഒന്നാണ് പറഞ്ഞു കൂട്ടിയത്. അന്റെ ഇത്താക്ക് നെഞ്ഞത്ത് തട്ടി വേദന മാറുവോ? ആ ശാപം മതി എനിക്ക് ജീവിതകാലം മുഴുവൻ ഇങ്ങനെ നരകിച്ച് ജീവിക്കാന്. ഇനിയിപ്പോ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എല്ലതും അനുഭവിച്ചേ പറ്റുള്ളൂ. ഇന്റെ ആള് സ്വയം വരുത്തി വെച്ചതാണിത്. ഇമ്മ, നിങ്ങൾ ഇത്താക്ക് വിളിച്ചിട്ടൊന്ന് എന്റെ ഇക്കാക്ക് എന്തെങ്കിലും അവിടെ ജോലി ശരിയാക്കി തരാൻ പറയോ? ഞങ്ങളെ പട്ടിണിന്റെ വക്കിലെത്തിക്കണ ഉമ്മ. പടച്ചോൻ വല്യോനാന്നുള്ളേ ബോധേ ഇന്റെ കുട്ടിക്കും ഇന്റെ കുട്ടിയോന്റെ കെട്ടിയോനക്കും വേണ്ടീന്ന്. അല്ലെങ്കിൽ ഇപ്പൊ അന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ ഓനക്കറിയില്ലേ അന്റെ ഇത്ത ഇവിടെ മാപ്പിള മരിച്ചിരിക്കാന്നുള്ളത്? ഓൻ എന്നെ കൊണ്ട് ഇതൊക്കെ പറയിപ്പിച്ചാണെന്നേ എനിക്ക് നല്ലോ അറിയായിന്ന് അന്ന് തന്നെ. അല്ലാതെ ഇന്റെ ആള് സ്വയം അങ്ങനെ പറയില്ല. ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞതാണെങ്കിൽ തന്നെ ഇനി എന്റെ കുട്ടി ഒരാളോട് അങ്ങനെ പറയരുത്. ഉള്ള ജീവിതം വെച്ച് കണ്ട് അൽഹംദുലില്ലാന്ന് വെച്ച് ജീവിക്കണം. ഓരോരുത്തർക്കും ഓരോ വിധിയാണ് പടച്ചോൻ കൊടുക്കല്. എല്ലാവർക്കും എല്ലാ സുഖവും സൗഭാഗ്യവും കൊടുത്തൊന്നും വരൂല. ഇന്ന് അനക്ക് കിട്ടിയ സൗഭാഗ്യേ നാളെ ഓൾക്ക് കിട്ടിക്കൂടായില്ല. അതാദ്യം മനസ്സിലാക്കണം. മനസ്സിലായ? അതൊക്കെ ഞാൻ എൻ്റെ താനോട് പറഞ്ഞിക്കണ്. അൻ്റെ അത്തേ അൻ്റെ താൻ്റെ മാപ്പിളുടെ കടയിലൊരു ജോലി നോക്കാന്ന് പറഞ്ഞിക്കണ്. അൻ്റെ അത്തല്ലെങ്കിലും അന്നെ പോലൊന്നല്ല. ഓൾക്ക് ഇങ്ങനത്തെ കുന്റും പോരും കിബീറൊന്നും ഇല്ല, ഒരു അഹങ്കാരവും ഇല്ല. ഇനിയിപ്പോ എന്ന് വിളിച്ചാലും എന്നോട് എന്താ പറച്ചില്? ഓള് അവിടെ ഇല്ലേ, ഓള് വന്നീന്ന്, ഓളെ നോക്കണം അമ്മ, കുഞ്ഞോൾക്ക് ഒരു കുറവും വരുത്തരുത്. ഇജ്ജിന്റെ അടുത്ത് വാങ്ങിക്കൊണ്ടുപോണ പൈസ ഒക്കെ ഇല്ലേ അൻ്റെ അത്ത എനിക്ക് അയച്ചു തരുന്നതാണ്, അല്ലാതെ എനിക്ക് പെൻഷൻ കായി കിട്ടിയ പൈസ ഒന്നല്ല. അൻ്റെ അത്തന്നോട് പറഞ്ഞിരുന്നു ഞാൻ തരണതാന്ന് ഓളോട് പറയരുതേ എന്നുള്ളത്. എനിക്കറിയമ്മ, അറിവില്ലാത്ത ഇതിൽ ഞാൻ പറഞ്ഞു പോയത് താൻ അന്നൊക്കെ അഹങ്കാരം തലക്ക് പിടിച്ചപ്പോഴേ ഇക്ക് കണ്ണ് മഞ്ഞളിച്ചതാണ്. പക്ഷെ അതിന് നൂറ് ഇരട്ടിയായിട്ട് ഇപ്പൊ പടച്ചോൻ എനിക്ക് തന്നുകൊണ്ടിരിക്കണത്. ആ ഒക്കെ കഴിഞ്ഞു പോയില്ലേ, ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇത് ഞമ്മക്കൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പാഠമാണ്. ഉയർത്തിയവനെ താഴ്ത്താനും താഴ്ത്തിയവനെ ഉയർത്താനും പടച്ചവൻക്ക് ഒരു നിമിഷം മതി എന്നുള്ള തിരിച്ചറിവിനുള്ള പാഠം. അങ്ങനെ ഒരു കഥയാണിത്.